വാർദ്ധക്യത്തിലെത്തിയ എൻ്റെ കുഞ്ഞമ്മ തന്ന ഒരു ചെറിയ ഉപദേശം ഞാൻ പറയട്ടെ. നിങ്ങളുടെ സ്വത്തുക്കൾ മുഴുവൻ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി മാറ്റിവെക്കരുത്. നിങ്ങൾ അത് ഉപയോഗിച്ചോളുക, കാലശേഷം മക്കൾക്ക് കൊടുക്കുക. നിങ്ങളുടെ മക്കൾ അവരുടെ മക്കളെ വളർത്തുന്നത് കണ്ട് നിങ്ങൾ അതിൽ ഇടപെടാണ്ടിരിക്കുക. കാരണം നിങ്ങൾ ജീവിച്ചത് നൂറ് രൂപയ്ക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടാണെങ്കിൽ അവർ ലക്ഷങ്ങളുടെ രൂപകൾ മറിച്ചാണ് അവർ ജീവിക്കുന്നത്. അതിലേക്ക് നമ്മൾ ഇടപെടരുത്. പൈസ സമ്പാദിക്കണം എന്ന് മക്കളോട് പറഞ്ഞു കൊടുക്കരുത്. കാരണം അവർക്കറിയാം അവരുടെ ആഡംബര ജീവിതം എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന്. പട്ടിണി വന്നാലും അവർ സഹിക്കാൻ തയ്യാറാണ്. അവർക്ക് ലക്ഷറി ആയിട്ട് ജീവിക്കാനാണ് ഇഷ്ടം. അപ്പോൾ അതിൽ തല കടത്തണ്ട. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ, അതായത് കൊച്ചുമക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ ഇടപെടരുത്. അവർ ജീവിച്ച പോലെയല്ല ഞങ്ങളുടെ മക്കളെ നല്ല സ്റ്റാറ്റസിൽ വളർത്താനാണ് ഞങ്ങൾക്ക് ഇഷ്ടം എന്ന് അവർ പറയും. അപ്പോൾ അതിലിടപെട്ട് നമ്മൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഏത് പൊസിഷനിലുള്ള ഒരാളാണെങ്കിൽ പോലും നമ്മുടെ മക്കളുടെ മുമ്പിൽ നമ്മൾ വെറും അച്ഛനും അമ്മയും മാത്രമാണ്. നമ്മുടെ ജോലിയും നമ്മുടെ പ്രൗഢിയും എല്ലാം ആ അവിടെ തന്നെ ഉപേക്ഷിച്ചിട്ടാണ് നമ്മൾ റിട്ടയർഡായത്. അത് നമ്മൾ ഓർക്കണം. പിന്നെ മക്കളുടെ വീട്ടിൽ പോകുമ്പോൾ നമ്മൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൊണ്ടുപോകാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ പിന്നെ അവർ വാങ്ങിത്തന്നില്ല, അവർ നോക്കിയില്ല എന്നുള്ള പരാതി നമ്മൾ പറയേണ്ടതായി വരും. അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമുക്കുള്ളതെല്ലാം നമ്മൾ കൊണ്ടുപോവുക, ആവശ്യമുള്ളതെല്ലാം കൊണ്ടുപോവുക. പിന്നെ എപ്പോഴും മക്കളെ വിളിക്കുന്ന ആ സ്വഭാവം നമ്മൾ നീക്കിവെക്കുക. കാരണം അവർക്ക് വരാൻ തിരക്കാണ്, എനിക്കിപ്പോൾ സമയമില്ല എന്ന് കേട്ട് നമ്മൾ മനസ്സ് വിഷമിക്കാൻ ഇടവരുത്തരുത്. അതിനു വേണ്ടിയിട്ട് നമ്മൾക്ക് സമയമുള്ളപ്പോൾ ഏതെങ്കിലും ഒരു സമയത്തൊന്ന് വിളിക്കുക, അല്ലെങ്കിൽ മിസ്ഡ് കോൾ വിടുക. അവർക്ക് സമയമുള്ളപ്പോൾ അവർ തിരിച്ച് വിളിച്ചോളും. ഇങ്ങനെയൊക്കെ ഒന്ന് കൊച്ചു കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ചിലപ്പോൾ സമാധാനത്തോടെ ജീവിക്കാം. പിന്നെ മരുമകളെ മകളായിട്ട് കാണാൻ ശ്രമിക്കരുത്. പലരും പറയണ കേട്ടിട്ടുണ്ട്, എൻ്റെ മരുമകൾ മകളെ പോലെയാണെന്ന്. മകളെ പോലെയാണ്, മകളല്ല. കാരണം അവർക്ക് അതിൻ്റേതായ ഒരു പൊസിഷൻ ഉണ്ട്. കാരണം അവരുടെ അച്ഛനും അമ്മയും എന്തി, അവരനാഥരല്ലല്ലോ. അപ്പോൾ അവരെ അച്ഛനും അമ്മയല്ലേ അവർ അച്ഛനും അമ്മയായിട്ട് കാണുള്ളൂ. നമ്മളെ അച്ഛനും അമ്മയായിട്ട് കാണാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊരു ഭാഗ്യമായിട്ട് മാത്രം കൂട്ടിയാൽ മതി. ഇങ്ങനെയൊക്കെ കൊച്ചു കാര്യങ്ങളൊന്ന് ചെയ്തു നോക്കിക്കേ.